അപ്പോഴവന് സംശയം വന്നു. അവങ്ങനെ അവ അങ്ങോട്ട്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അവർ വീടായിട്ട് വെച്ചതൊന്നുമല്ല, പണ്ടത്തെ റേഷൻ കടയും കള്ള് ഷാപ്പൊക്കെ ആയിരുന്നു കേട്ടോ ഇത്. ഞാൻ വിളിച്ചാൽ അവൻ വരില്ല, വരത്തൊന്നുമില്ല കേട്ടോ. എന്നാലും വിളിച്ചു വെക്കാം. കറുമ്പാ.
Hello, good morning. ഇവിടെ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്ന് ബ്രഷ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. പന്നികൾ എപ്പോഴാണ് കൂട്ടത്തോട് വരണമെന്ന് അറിയാൻ പറ്റില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ മോന്റെ മെയിൻ പരിപാടി രാവിലെ ആറ് മണിക്ക് തന്നെ എണീറ്റ് താറാവിനെ തുറക്കുക എന്നുള്ളതാണ്. ഇവ മിക്കവാറും ഇന്നത്തോടെ കൂടി ആ കൂടിനെ പൊളിച്ചെടുക്കുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. താറാവുകളെല്ലാം വരി വരിയായിട്ട് മെട്രോ ട്രെയിൻ പോകും പോലെ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ അപ്പുറത്തെ സൈഡിൽ കണ്ണൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് പ്രാവ് കണി കാണുന്നത് ക്യാമറ നോക്കിയിരിക്കുന്നത് എന്നെയാണ്. ഇനി സിനിമയിലെടുത്തെങ്ങനെ വിചാരിച്ചെന്തോ. ഏ എവളിട്ട മുട്ടയാണിത്. എന്നെ കണ്ടപ്പോ അവളുടെ മുഖത്തൊരു ദേഷ്യഭാവം. ഞാനിനി ഇതങ്ങനെ എടുത്ത് ഓംലേറ്റ് അടിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ എന്തോ. മുട്ട എനിക്കിഷ്ടമല്ല. ഒരു പ്ലേറ്റ് പ്രാവർച്ചെടുത്താലോ. എനിക്ക് ഈ വീടും ഈ സ്ഥലങ്ങളും എല്ലാം ഒരുപാട് ഇഷ്ടമാണ്. കാരണം എവിടെ നോക്കിയാലും കണ്ണിന് കുളിർമ നൽകുന്ന നല്ല പച്ച കളറാണ്. പിന്നെ കേൾക്കാൻ നല്ല രസമുള്ള കിളികളുടെയും കാട്ടുപ്രാവിന്റെയും എരണ്ടയുടെയും താറാവിന്റെയൊക്കെ ശബ്ദങ്ങളും. ഇവിടെ കിടക്കുന്ന താറാവുകളെല്ലാം അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ ആയ ഏജ് ഓവറായ താറാവുകളാണ് കേട്ടോ. പക്ഷെ കണ്ണൻ ഒന്നിനെയും വിൽക്കില്ല. താറാവിന് പ്രായം കുറവായിരുന്നപ്പോ ഒത്തിരി മുട്ടകൾ കിട്ടുമായിരുന്നു. പ്രായം കൂടുതലായപ്പോ മുട്ടകളുടെ എണ്ണവും കുറഞ്ഞു. ഈ മുട്ടകളെല്ലാം ഇന്ന് ഒരു ദിവസം ഇട്ടതെന്നല്ല കേട്ടോ, ഇത് മൂന്ന് ദിവസത്തെ മുട്ടയാണേ. ഇവിടെ അടുത്തുള്ളവരും കണ്ണനെ അറിയാന്നുള്ളവരൊക്കെ കണ്ണന്റെ കയ്യിൽ നിന്നാണ് മുട്ട മേടിക്കുന്നത്. ദൈവമേ, കയ്യിൽ മുട്ടയും പിടിച്ച് കറങ്ങി കറങ്ങി തലയും കറങ്ങണല്ലോ. ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും അടുക്കള ജോലികൾ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആദ്യം എന്റെ എനർജി ഡ്രിങ്കായ കട്ടൻ ചായ വേണം. ചിലവർക്ക് ബൂസ്റ്റും ഹോർലിക്സും, ചിലവർക്ക് പട്ടച്ചാരായം, നമുക്ക് പിന്നെ കട്ടൻ ചായ. അഞ്ചു രൂപയുടെ പഴയ നോട്ട് കൊടുത്താൽ അഞ്ചു ലക്ഷം രൂപ കിട്ടുമെന്ന് ആരോ പറഞ്ഞെന്ന് പറഞ്ഞ് പേഴ്സ് മുഴുവൻ തപ്പി പറക്കുകയാണ് കണ്ണൻ.
കർത്താവേ, കിട്ടിക്കാണോ? കിട്ടിയാ? കിട്ടിയോ?
ഇന്ന് നമ്മുടെ ഇവിടെ രാവിലത്തെ ഭക്ഷണം നല്ല ദോശയും തേങ്ങാ ചമ്മന്തിയുമാണേ. കണ്ണന് ദോശയും ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ജോലി ചെയ്യാൻ സമയത്ത് ശീതൂട്ടിക്ക് കുറച്ച് പാത്രങ്ങൾ പറക്കി നിലത്തിട്ട് കൊടുത്താൽ അവൾ അവിടെ ഷോപ്പിംഗ് മാളിൽ പണിത് കളിച്ചോളും. മൊത്തത്തിലൊരു പതിനഞ്ച് മിനിറ്റ് ശീതൂട്ടി തറയിലിരിക്കുമായിരിക്കും. ആ സമയം കൊണ്ട് ജോലികളെല്ലാം തീർക്കണം. മുട്ട അടിച്ച് പതപ്പിക്കുന്ന കണ്ടിട്ട് ഞാൻ നൈസായിട്ട് പ്രാവിന്റെ മുട്ട തൂക്കിയെന്ന് വിചാരിക്കണ്ട, ഇത് നല്ല താറാമുട്ടയാണ്. പണ്ട് പഠിച്ചോണ്ടിരുന്നപ്പോഴേ ഞാൻ വട്ടം മര്യാദയ്ക്ക് വരയ്ക്കൂല. പിന്നെയാണ് ഇനി മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ. വട്ടത്തിലുണ്ടാക്കിയാലും നീളത്തിലുണ്ടാക്കിയാലും കഴിക്കാനല്ലേ, അല്ലാണ്ട് പൂജിക്കാനല്ലല്ലോ എന്ന് കണ്ണൻ. ദോശയും ഓംലെറ്റും പപ്പടവും തേങ്ങാ ചമ്മന്തിയും ചായയും, ആഹാ അന്തസ്. രാവിലത്തെ ഫുഡ് അടിക്കൽ പരിപാടി അത് ഗംഭീരമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഉച്ചയ്ക്കും രാത്രിയിലുണ്ടല്ലോ ദൈവമേ. മനുഷ്യന് ഈ വയറില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു എന്തോ. കണ്ണൻ ഫോണിൽ ഏതാണ്ട് വീഡിയോ കണ്ട് കണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. ഇനി പപ്പടമൊന്നും പറഞ്ഞ് ഫോണെടുത്ത് കടിക്കുമെന്തോ. മീയ തേണ്ട എന്റെ കസേര കയറി കിടപ്പും പിടിച്ചു. ഇതാണ് പണ്ടുള്ളവർ പറയണത്, അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ വേറെ ആരോ കയറി ഇരിക്കുമെന്ന്. അണ്ണൻ എനിക്ക് പോലും ഒരു പിടി ചോറ് വാരി തന്നിട്ടില്ല. ദേണ്ട അവക്ക് വാരി കൊടുക്കുന്നു. ഇത് ഞാൻ സഹിക്കൂല. ഭക്ഷണം കഴിച്ചോണ്ടിരുന്നപ്പോ മോന് ചായ വേണ്ടെന്നും പറഞ്ഞ് അവൻ എനിക്ക് തന്നു. വേണ്ടാത്തവരുടെ ചായ മൊത്തം കുടിച്ചു സൂക്ഷിക്കാൻ ഞാനെന്തൊന്ന് വാട്ടർ ടാങ്കാ. കുടിച്ചു കുടിച്ച് ഇപ്പൊ തന്നെ വയറ് വാട്ടർ ടാങ്കിന്റെ അത്ര ആയിട്ടുണ്ട്.
Hello, welcome back to my YouTube channel Food and Travel. ഞങ്ങളിന്ന് അടൂര് കണ്ണൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോയുടെ പാർട്ട് ടു ആയിരിക്കും, പിറ്റേ ദിവസമാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ തിരിച്ച് ആയൂർക്ക് പോകും. അപ്പോൾ അമ്മയൊക്കെ ഇന്ന് വരും, ഉച്ചയ്ക്കാകുമ്പോൾ അമ്മ വരും. അപ്പോൾ കണ്ണനും മോനും കൂടെ ചീനിയും കപ്പ ചിക്കനൊക്കെ മേടിക്കാൻ പോയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് അതും കൂടെയൊക്കെ വെച്ച് കഴിച്ചിട്ട് സന്തോഷമായിട്ട് ഇന്ന് ഞങ്ങളിവിടുന്ന് തിരിച്ച് ആയൂർക്ക് പോകും. പിന്നെ ഇനി ഇങ്ങോട്ട് വരല്, ഞങ്ങൾ ഇങ്ങോട്ട് വരല് ചിലപ്പോൾ ഓണത്തിനേ ഉണ്ടാവുള്ളൂ. ഇതിനിടയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരും. പിന്നെ കണ്ണൻ അങ്ങോട്ട് വരും കേട്ടോ. കണ്ണൻ എല്ലാ ആഴ്ചയിലും അങ്ങോട്ട് വരും. അപ്പോൾ ഇവിടെ അങ്ങനെ കാണിക്കാൻ പ്രത്യേകിച്ച് ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഒന്നുമില്ല കേട്ടോ. കാരണം അമ്മയും അച്ഛനും ഇല്ലല്ലോ. അമ്മയും അച്ഛനും അങ്ങ് ഞങ്ങളെ കൊണ്ടുവന്ന് ആക്കിയിട്ട് ബർത്ത്ഡേ കഴിഞ്ഞതിൻ്റെ അന്ന് വൈകുന്നേരം അങ്ങ് തിരിച്ചു പോയി. അപ്പോൾ എനിക്ക് കുഞ്ഞിനെയും അവളിങ്ങനെ അവളിപ്പോൾ ഉറങ്ങും കേട്ടോ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവളെ കൈപ്പിടിച്ചിട്ട് എനിക്ക് ഒരു ജോലിയും ചെയ്യാനും പറ്റില്ല, വീഡിയോ എടുക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ ഒന്നും ഇടാത്തത്. എഡിറ്റിങ് പറ്റുന്നില്ല. അതാണ് ഇന്നലെ ഞാൻ ഇന്നലെ രണ്ടു മൂന്ന് പേര് ചോദിച്ചു ഹസ്ബൻഡ് വീട്ടിൽ വന്നപ്പോൾ സംസാരം പോയി എന്ന്. സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ വോയിസ് കൊടുക്കാൻ പറ്റില്ല, കുഞ്ഞ് സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ചെറിയൊരു ഷോർട്ട് എടുത്തിട്ട് ഞാൻ മ്യൂസിക് കയറ്റിയിട്ടത്. ഇന്ന് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നാളെ ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ബർത്ത്ഡേയുടെ സെലിബ്രേഷനും ഒക്കെ, ആ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ ഇത്. അപ്പം ഇതിന് മുന്നേ ഓൾറെഡി ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഈ വീഡിയോ നിങ്ങളിൽ എത്തുമ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ കേട്ടോ. ഇവിടുത്തെ വീടെന്ന് പറയുമ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണ്. ഞാനും കണ്ണും തന്നെ ഇപ്പോൾ ഒരു എട്ട് ഒൻപത് വർഷത്തോളമായിട്ട് ഞങ്ങളിവിടെ താമസിച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അവർ വീടായിട്ട് വെച്ചതൊന്നുമല്ല, പണ്ടത്തെ റേഷൻ കടയും കള്ള് ഷാപ്പൊക്കെ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾക്ക് ജോലിയും തീരെ ദാരിദ്ര്യം പിടിച്ചൊരവസ്ഥയിലാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അപ്പോൾ വേറെ വീടൊന്നും എടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് അന്ന് ഈ വീടിന് ആയിരം രൂപയായിരുന്നു വാടക. അങ്ങനെ ഞങ്ങൾ എടുത്തു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് സൗകര്യമൊന്നുമില്ല, തുണിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഇടണം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങളെ കോഴീൻ്റെയൊക്കെ കൂടായിരുന്നേ. ഇത് ഇതൊരു റൂം പോലെ അല്ല, ഒരു കട പോലെ. ഇതിനകത്ത് എല്ലാം ആക്രി പൂക്രി സാധനങ്ങളെല്ലാം വാരിയിട്ടേക്കുന്ന കേട്ടോ. അതൊക്കെ വൃത്തിയില്ലാണ്ട് കിടക്കുക. ഇത് ഉപയോഗിക്കുന്ന റൂമൊന്നും അല്ല കേട്ടോ. പിന്നെ ഉള്ളത് ഇവിടെ ഒരു റൂം. ഇവിടെ അത്യാവശ്യം ഒരു അലമാര വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കുഞ്ഞാണ്ടി കട്ടിലുണ്ട് കേട്ടോ, ഒരു കുഞ്ഞി കട്ടിലുണ്ട് കണ്ടോ, കറണ്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഈ റൂം. ഇതിനകത്താണ് ഞങ്ങളെ ഞങ്ങൾ മിക്കപ്പോഴും ഇതിനകത്ത് തന്നെയാണ് കിടക്കുന്നത്, ഇരിക്കുന്നതല്ല. ഇവിടെ ഒരു കട്ടിലുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നേരെ അവിടെ ഒരു അടുക്കള. ഇത് റൂം എല്ലാം ഞാൻ അകത്തോട്ട് കാണിക്കുന്നില്ല, കാരണം എല്ലാം പോയി കിടക്കുന്ന വീടാട്ടോ. അപ്പോൾ കാണിപ്പം നിങ്ങൾ അയ്യേന്ന് പറഞ്ഞാലോ, കാരണം ഒരുപാട് വർഷം പഴക്കമുള്ള വീടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗന്ദര്യക്കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞങ്ങൾക്കിത് ഞങ്ങളുടെ സ്വർഗ്ഗമായിരുന്നു, ഞങ്ങളുടെ കുഞ്ഞു സ്വർഗ്ഗമായിരുന്നു കേട്ടോ ഇത്. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഞാൻ ഇവിടെ ഇല്ല, അമ്മയുടെ അടുത്താണ് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ തുണിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുമെന്ന് പറഞ്ഞത്. അതിനുള്ള സൗകര്യമേ ഉള്ളൂ, സൗകര്യക്കുറവുണ്ട്. ഒരു കുഞ്ഞു വീടാണ്, ഇതേ കണ്ടോ, മൊത്തം പോയിരിക്കുക. ഇത് ഓടാണ് കേട്ടോ, ഓടിട്ട വീടാണ്, ഓടിട്ട വീടാണേ. ഓ, ഞങ്ങളുടെ മിയ രാജാവ് വന്നു, കണ്ണൻ്റെ കൂട്ടുകാരി. സീതയോടെ കട്ടിൽ കിടന്ന് ഉറങ്ങും കേട്ടോ. ഉണർന്ന താഴെ ചാടും, ആരുമില്ല.
ഇത്രയേ ഉള്ളൂ വീട്. എല്ലാവരും ചോദിക്കും കണ്ണൻ എന്താ ഇവിടെ തനിച്ച് നിൽക്കുന്നത്, നിങ്ങളുടെ കൂടെ വരാത്തതെന്ന് ചോദിക്കും. ചോദിക്കുന്നവരുണ്ട്. അത് ശരിക്കും വേറെ ഒന്നും കൊണ്ടല്ല. കണ്ണ് ഇവിടെ ഞാൻ പറഞ്ഞില്ല, താറാവ് ഞങ്ങളുടെ പണ്ട് ആ ഫാം നടത്തിയുള്ള അവശേഷിപ്പ് ബാക്കി ഉള്ളതാണ് താറാവ്. പിന്നെ ദേ നമ്മുടെ മിയ. പിന്നെ കണ്ണ് ജോലി ഇവിടെയാണ്. ഇപ്പം നമ്മളിപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ ഇവിടെ വന്ന് നിൽക്കാത്ത നിൽക്കാത്തതെന്ന് ചോദിക്കുന്നത്. നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ ആൾക്കാർ പോകുന്നില്ലയോ, അവർ കുടുംബത്തെ കൊണ്ടാണ് പോകുന്നത്, അവരും ജോലിക്കല്ലേ നിൽക്കുന്നത്. ഞങ്ങളും ജോലിയാണ്, കണ്ണൻ ഇവിടെയാണ് ജോലി. അപ്പോൾ പിന്നെ പിള്ളേരെ വെച്ചിട്ട് രണ്ട് ദിവസം തന്നെ എനിക്ക് ശീതുവിനെ വെച്ചിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഫുള്ള് ഇവിടെ നിൽക്കുവാണെങ്കിൽ എനിക്കൊന്നും പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് നടുവേദനയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് അവളവിടെ കിടക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അവളെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് പറ്റൂല. അപ്പോൾ ഇനി ഒരു അവൾക്കൊരു രണ്ട് മൂന്ന് വയസ്സാവുന്നവരെ ഞങ്ങൾ അവിടെയും ഇവിടെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ കാണാൻ ഇവിടെ വാഴക്കൃഷിയുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അത് ഇവിടെ നിന്നിട്ട് കാണിച്ചു തരാം. എനിക്ക് അങ്ങ് പോകാൻ പറ്റില്ല, കാരണം ഇവിടെ ഫുള്ള് കാടാ, കാടിനപ്പുറത്താ കേട്ടോ.
ഇപ്പൊ കുറേ വർഷം കൊണ്ട് കണ്ണൻ ഇവിടെ വാഴക്കൃഷി ചെയ്യുന്നുണ്ടേ. ദേ അങ്ങ് ദൂരെ കാണുന്ന വാഴച്ചേട്ടന്മാരെ കണ്ടു, അതാണ് ഞങ്ങളുടെ വാഴക്കൃഷി. കണ്ണൻ രാവിലെ വാഴ വെക്കും, രാത്രിയിൽ പന്നി വന്ന് ഇളക്കും. ഇത് തന്നെയാണ് റിപ്പീറ്റ്. ദേ ഈ ഇരിക്കുന്ന കിടുതാപ്പിയാണ് കണ്ണന്റെ പോച്ച അടിക്കുന്ന മിഷൻ, അല്ലെങ്കിൽ കാട് വെട്ടുന്നതെന്ന് പറയും. ഞങ്ങൾ ഒരു ദിവസം പോലും പട്ടിണി കിടക്കാണ്ട് ദേ ഇതുപോലെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകാൻ സഹായിക്കുന്ന ഒരേ ഒരാൾ ഇതാണ് കേട്ടോ. ഇത് കണ്ടിട്ട് വൈപ്പുകാലാണെന്നൊന്നും വിചാരിക്കരുതേ. ഇതാണ് കണ്ണന്റെ തെങ്ങിൽ കയറുന്ന യന്ത്രം. കണ്ണൻ ഇവിടെ ഇതിന്റെയൊക്കെ വർക്കാണ്. കൂടെ റബ്ബർ വെട്ടും. അതാണ് കണ്ണൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഈ റൂം ഇങ്ങനെ വെറുതെ ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇവിടെയാണ് വാഴയുടെ വളവും പിന്നെ കോഴിയുടെയും താറാവിന്റെയും ഒക്കെ തീറ്റയൊക്കെ വെച്ചേക്കുന്നത്.
ഈ മൃഗങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്ത് ഇവിടെ ഫുഡ് ഞാൻ കൊണ്ടു കൊടുത്താലും ശരി, കണ്ണൻ മേടിച്ചാലും ശരി, കണ്ണൻ ഉണ്ടാക്കിയാലും ശരി, ഇവിടെ ഒരു കല്ലുണ്ട്. ആ കല്ലിൻ്റെ മണ്ടയ്ക്ക് ഒരു പാത്രത്തിൽ വെച്ചിരിക്കും കേട്ടോ വെള്ളവും ചോറും എല്ലാം. അത് കണ്ണൻ ഒരു അണ്ണാനുണ്ട് ഇവിടെ, അതിനെ അണ്ണാറക്കണ്ണൻ. കണ്ണൻ അതിന് പേരിട്ടേക്കുന്നത് അണ്ണാച്ചി എന്നാട്ടോ. അത് അണ്ണാച്ചി എന്ന് വിളിച്ചാൽ അത് എവിടെ ഉണ്ടെങ്കിലും വരും. അതുപോലെ തന്നെ ഒരു കാക്കയുണ്ട്, ഒരൊറ്റ കാക്കയുള്ളൂ. അവന് കണ്ണൻ പേരിട്ടേക്കുന്ന കറുമ്പൻ എന്നാ. ആ കാക്ക ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ഒൻപത് വർഷം മുന്നേ ഇവിടെ വന്ന സമയത്ത് കുട്ടിയായിരുന്നു, കുഞ്ഞായിരുന്നു. അവൻ അന്ന് ഞങ്ങളിട്ട പേരാണ് കറുമ്പൻ. അതിനുശേഷം ഞാൻ ഇവിടെ നിന്നിട്ട് കണ്ണനും ഞാനും, ഇപ്പം ഞാൻ വിളിച്ചാൽ വരില്ല കേട്ടോ, കാരണം ഞാനിപ്പോൾ ഒരു വർഷമായില്ല ഇവിടുന്ന് പോയിട്ട്. കണ്ണൻ ഇവിടെ വന്ന് നിന്നിട്ട് കറുമ്പാന്ന് വിളിച്ചാൽ അവൻ എവിടെ ഉണ്ടെങ്കിലും വരും. അവർക്ക് ചോറ് വെച്ച് കൊടുത്തേക്കുന്നതാ. ഇതിപ്പോൾ ഇന്നലത്തെ ചോറാട്ടോ ഇരിക്കണേ. ഇന്നിപ്പോൾ നേരം വെളുത്തല്ലേ ഉള്ളൂ, രാവിലെ ഒൻപത് മണി ആയിട്ടേ ഉള്ളൂ.
ദേ ഇവിടെയാണ് ചോറും വെള്ളവും ഒക്കെ പക്ഷികൾക്ക് വേണ്ടിയിട്ട് കണ്ണൻ മാറ്റി വെക്കാറുള്ളത്. ഒരു ദിവസം പോലും ഇത് മുടങ്ങാറില്ല കേട്ടോ.
ഞാൻ വിളിച്ചാൽ അവൻ വരില്ല, വരത്തൊന്നുമില്ല കേട്ടോ. എന്നാലും വിളിച്ചു വെക്കാം. കറുമ്പാ, കറുമ്പോയ്, നാണം കെടുത്താതെ വാടാ തേണ്ടി. കറുമ്പാ, കറുമ്പാ, എടാ വാ, ഒരു വിളമ്പിയെ കൊണ്ട് കെട്ടിച്ചു തരാം വാ. ഞാൻ വിളിച്ചാൽ വരില്ല, നേരത്തെ വരുമായിരുന്നു കേട്ടോ. ഇപ്പം ഒരു വർഷമായിട്ട് അവൻ എന്നെ മറന്നിട്ടുണ്ടാവുമെന്ന് തോന്നുന്നത്. ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞിട്ടുണ്ടപ്പോൾ ദേ ഒരാൾ ഇവിടെ നിന്ന് എണീച്ച് എന്നെ വിളിക്കുന്നു. ഞാൻ കറുമ്പനെ വിളിക്കുന്ന കേട്ടിട്ട് എണീറ്റാ കേട്ടോ കുഞ്ഞ്. സീതമ്മ, എല്ലാവരോടും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഏയ് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ കുഞ്ഞ്. ഗുഡ് മോർണിംഗ് ഗൈസ് എന്ന് പറഞ്ഞേ. എന്തേ കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആന്റിമാരും അങ്കിളുമാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ കുഞ്ഞ്. Good morning, good morning, good morning പറയടി കല്ലി. ഗുഡ് മോർണിംഗ് പറയടി കല്ലി. ചിരിച്ചാതെ ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എടി പറഞ്ഞേ.
ഇതായിരിക്കുന്ന ശവപ്പെട്ടി ഉണ്ടോ? ശോ, ശവപ്പെട്ടിയില്ല കേട്ടോ, ഇൻക്യുബേറ്റർ എന്നൊക്കെ പറയാം. നമ്മൾ ഞങ്ങൾ കോഴിയുടെ മുട്ട മേടിച്ചിട്ട് നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിരിയിച്ചു കൊടുക്കുമായിരുന്നു. ഇത് കണ്ണൻ തന്നെ പണിതെടുത്ത സാധനം കേട്ടോ. തെർമോസ്റ്റാറ്റൊക്കെ വെച്ചിട്ട് പണിഞ്ഞ ഒരു സാധനമാണ് ആയിരിക്കുന്നത്. ഞങ്ങൾ കുറേ കോഴി കുഞ്ഞുങ്ങൾ ഇതിൽ നിന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ടേ.
ദേ ഈ കാണുന്ന ചുരിദാറുകൾ എങ്ങനെയുണ്ട്? ഒരു സമയത്ത് ഇത് ഭയങ്കര ട്രെൻഡ് അല്ലായിരുന്നോ? സന്തോഷം വന്നാൽ എന്താണെന്നറിയില്ല, എനിക്ക് അപ്പം തന്നെ ഡാൻസ് കളിക്കണം. ഡാൻസ് കളിച്ച് കളിച്ച് വീടെങ്ങാനും ഇടിഞ്ഞ് വീഴുമെന്തോ. പത്തുനൂറ് വർഷം പഴക്കമുള്ള വീടാണ്.
ഇത് കാരണം ഇപ്പോഴും കളയാതെ വെച്ചേക്ക് കേട്ടോ. എനിക്കിതിപ്പോൾ കറക്റ്റ് അല്ല കേട്ടോ, കാരണം ഞാനിപ്പോൾ അന്ന് ഞാൻ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ പെൻസിൽ പോലെ, ഇപ്പം ഞാൻ വീപ്പക്കുറ്റി പോലെ ആയതുകൊണ്ട് കൊള്ളത്തില്ല. എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്, കണ്ണിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എനിക്ക് ആദ്യമായിട്ട് എടുത്തിരുന്ന രണ്ട് ചുരിദാറാണത്. അന്ന് എടുത്തപ്പോൾ ഇത് ഒരു ചുരിദാറിൻ്റെ വില ആയിരത്തി സംതിങ് രൂപയായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതിപ്പോഴും അന്ന് ഞങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന് എനിക്ക് കണ്ണ് മേടിച്ചു തന്നെ കേട്ടോ. ഇത് കണ്ണ് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഒരു കടയിൽ ഞങ്ങൾ റെഡ് കണ്ടിട്ടാണ് കയറുന്നേ. കയറിയപ്പോൾ ഈ പച്ചയും കിടക്കുന്ന കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് രണ്ടെണ്ണം ഒരുമിച്ച് മേടിച്ചതാണ്. ഒന്നും ചെയ്തിട്ടില്ല ഞാൻ ഒരു ഒത്തിരി, കാരണം അന്ന് അധികം ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ കണ്ടോ, ഞാൻ ഒത്തിരി നാളിട്ടതാ, എവിടെ പോയാലും ഇത് തന്നെ ഇടുന്നത്, കാരണം വേറെ ഉടുപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴും കണ്ണത് കളയാതെ സൂക്ഷിച്ച് വെച്ചേക്കുക.
കപ്പയും ചിക്കനൊക്കെ വാങ്ങിക്കാൻ പോയ ആൾക്കാർ രണ്ടുപേരും ദേ എത്തിയിട്ടുണ്ടേ. സാധനമൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിനി ഉണ്ടാക്കാൻ ശീതൂട്ടി സമ്മതിച്ചാൽ മതിയായിരുന്നു. ഇവിടെ എല്ലായിടവും നല്ല അടിപൊളി കപ്പ കൃഷികളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കപ്പ നമുക്ക് മേടിക്കാനും കഴിക്കാനും പറ്റും. എനിക്ക് കപ്പ നന്നാക്കാനും അത് അരിയലും, കണ്ണന് ചിക്കൻ ഉണ്ടാക്കാനുള്ള സവാള പൊളിക്കലും ഉള്ളി പൊളിക്കലും അത് കഴുകലും അരിയലുമാണ് പ്രധാന ജോലി. ഇവിടെ കണ്ണൻ അടുക്കള ജോലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഹായിച്ചു തരുവേ. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ് ദേ ഈ അടുപ്പത്തിൽ നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. തക്കാളിക്കൊക്കെ ദേണ്ട അറഞ്ചും പുറഞ്ചും ഞാൻ വെട്ടി കീറിയിട്ടുണ്ട്. ഇതൊന്നും തക്കാളി മരവും എപ്പോ വേവാനാണോ ആവോ. ഞാൻ ചിക്കൻ കറി ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോ പുറത്ത് അമ്മയും അച്ഛനും വന്നിട്ടുണ്ടേ. എന്റെ ദൈവമേ, ഞാൻ പിന്നെ കഴിക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന കേക്കല്ലേ ദേ അവൻ തട്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ണന് കഴിക്കാൻ വേണ്ടി അമ്മ വീട്ടിൽ നിന്ന് കുറേ ചക്കയപ്പം ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ടേ. എന്തായാലും കൊണ്ടുവന്നു, അപ്പൊ പിന്നെ ഒരെണ്ണം എന്റെ വയറ്റിലേക്കും പോട്ടെ. ആഹാ, നല്ല ഒന്നാം തരം ചക്കയപ്പം, അതിന്റെ മണം ഉണ്ടല്ലോ. ഓഫ് എന്റെ അമ്മേ. ചക്കയപ്പം തട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് അടുപ്പത്ത് ചിക്കൻ കറി ഇരുന്ന കാര്യം. അല്ല അണ്ണാ, ചിക്കൻ കറി തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? ചിക്കൻ ചുട്ടതായാലോ? ചെറുതായിട്ട് കരിഞ്ഞോന്നൊരു സംശയം. ആഹാ, നല്ല ഒന്നാം തരം കപ്പ. ഇതിനെ നന്നായിട്ട് ഈ കോല് കൊണ്ട് ഉടച്ചെടുക്കണം. ഈ കയ്യിലിരിക്കുന്ന സാധനം കണ്ടിട്ട് ക്രിക്കറ്റ് ബാറ്റാണെന്ന് വിചാരിക്കണ്ട, ഇത് തുടുപ്പാണ്, തുടുപ്പ്. കപ്പയും ചക്കയൊക്കെ വേവിക്കുമ്പോൾ ദേ ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടാണ് ഇളക്കാറ്. ഇളക്കി ഇളക്കി വീടും കൂടെ ഇളക്കി തലയെ കൂടെ ഇടരുതെന്ന് അമ്മ. ഇരുന്നപ്പോ ഹെൽമെറ്റും വെച്ചോണ്ടിരിക്കാനുള്ളായിരുന്നു, ഓടങ്ങാനും തലയെ കൂടെ ഇളക്കി വീഴുമെന്ന്. ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കണ്ണൻ പിറക്കിക്കൊണ്ട് വെച്ചിരിക്കുന്ന നല്ല നാട്ടു മാമ്പഴമാണ് കേട്ടത്. എന്തായാലും ഈ വർഷത്തെ മാമ്പഴക്കാലം പൊളിച്ചു. ഇഷ്ടം പോലെ മാങ്ങ ഈ വർഷം കിട്ടി. കപ്പയും ചിക്കൻ കറി എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. നല്ല വെണ്ണ പോലെ വെന്തുടഞ്ഞ കപ്പയും ചിക്കൻ കറിയും എത്ര പേർക്ക് കൊതി തോന്നി കഴിക്കാൻ? എല്ലാവർക്കും കപ്പ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചോറൊന്നും വെച്ചതേ ഇല്ല. രണ്ടു ദിവസം അപ്പാപ്പനെ കാണാൻ പറ്റാത്തതിന്റെ സങ്കടത്തിലായിരുന്നു സീതു. ഇപ്പൊ അവൾ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. കണ്ണന്റെ സ്ഥിരം ഇരിപ്പിടം ആർക്കും വിട്ടുകൊടുക്കൂല എന്നുള്ള വാശിയിലാണ് കണ്ണൻ. ദേ ഒരാൾ ഇവിടെ ഇരുന്ന് ആരും കാണാതെ ചിക്കനും കപ്പയും തട്ടുകയാണ് ഗൈസ്. സീതുട്ടി ബർത്ത്ഡേക്ക് മേടിച്ച പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് പോകാൻ തയ്യാറായിട്ട് നിപ്പുണ്ട്. സീതുട്ടിക്ക് എവിടെയെങ്കിലും പോകാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിൽക്കണ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നേരം തന്നെ വണ്ടിയിൽ കയറി ഇരിപ്പ് പിടിക്കണം. ഞാൻ പിന്നെ പതിവ് പോലെ തന്നെ നിങ്ങളെ കണ്ണിട്ട് പേടിപ്പിക്കാൻ വേണ്ടി കൺമഷി ഇടുകയാണ്. ഇത് കണ്ടിട്ട് പുറകിലിരുന്നോണ്ട് കണ്ണൻ പറയുന്നുണ്ട് കാളി ഇപ്പൊ കരിങ്കാളിയായി മാറുമെന്ന്. എന്തായാലും ഇത്രയായി, ഇനിയിപ്പോ ഇച്ചിരി പുട്ടിയും കൂടെ അടിക്കാം. ഇവിടെ വന്നിട്ട് എന്ന് തിരിച്ചു പോയാലും മോന് സങ്കടവും കരച്ചിലുമാണ് കേട്ടോ.
കണ്ണൻ മോന്റെ പൈസ പെട്ടിയിൽ ഇടാനുള്ള ചില്ലറ തപ്പിയെടുക്കൽ പരിപാടിയിലാണ്. കണ്ണൻ കിട്ടുന്ന ചില്ലറ പൈസ എല്ലാം കൂട്ടി വെച്ചിട്ട് മോന് കൊടുക്കാറാണ് പതിവ് കേട്ടോ. മോന്റെ കയ്യിൽ നിന്ന് അത് അടിച്ചു മാറ്റി ചെലവാക്കലാണ് എന്റെ പരിപാടി. ഞങ്ങൾ പോകുന്ന വിഷമത്തിൽ ഒരാൾ ദേ തിരിഞ്ഞിരുന്ന് കരയുവാണേ. ഇതിന് ഇവിടുന്ന് തിരിച്ച് ആയൂര് വീടെത്തുന്നവരെ ഇടയ്ക്കിടയ്ക്ക് അലാറം വെച്ച പോലെ കരഞ്ഞോണ്ടേയിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാരും തിരിച്ചു പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം ഞങ്ങൾ ഫാമിലി ആയിട്ട് സന്തോഷത്തോടെ ഇവിടെ നിന്നു. ശീതുവിനെയും കൊണ്ട് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കാതെ തിരിച്ചു പോകുന്നത്. കണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ആയൂരുള്ള വീട്ടിലേക്ക് വരാറുണ്ട്. പുറമേ ചിരിച്ചിട്ടാണെങ്കിലും ഉള്ളിൽ ഒരുപാട് വിഷമത്തോടു കൂടി ഞങ്ങളെല്ലാവരും തിരിച്ചു പോകും കേട്ടോ. ഇത്രയും വലിയ കാലം ആരെ പുഴുങ്ങാനാണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നല്ലേ? നടുവേദന ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇതിനകത്ത് പുഴുങ്ങിയെടുക്കാറുണ്ട് ഗൈസ്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ കണ്ണനും ഭയങ്കര വിഷമാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഓരോരോ മനുഷ്യർക്കും ഓരോ ജീവിത സാഹചര്യങ്ങളല്ലേ, അതനുസരിച്ചല്ലേ ജീവിക്കാൻ കഴിയുള്ളൂ അല്ലേ. അടൂരിന്ന് ആയൂർക്ക് വരെ രണ്ട് മണിക്കൂർ യാത്രയേ ഉള്ളുവെങ്കിലും തിരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടമാണ്. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും എന്നെങ്കിലും മാറുമെന്നുള്ള പ്രതീക്ഷകൾ മാത്രമാണ് ഇനി മുന്നിൽ. ഓരോരോ പ്രതീക്ഷകളാണല്ലോ നമ്മളെപ്പോലുള്ള മനുഷ്യരെ മുന്നോട്ട് ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഒരുമിച്ച് ഞങ്ങളും ജീവിച്ചു തുടങ്ങുന്നുള്ള പ്രതീക്ഷ. അപ്പൊ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയും.